എൻ്റെ പേര് മേരിക്കുട്ടി, ഭർത്താവിൻ്റെ പേര് ജെയിംസ്. എൻ്റെ വീട് സുഗന്ധഗിരി പ്ലാന്റേഷനിലാണ്. ഭർത്താവിൻ്റെ വീട് ആറാം മൈൽ മേൽമുറി എന്ന സ്ഥലത്താണ്. രണ്ടായിരത്തി നാലിലാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. ഞങ്ങൾ അതിന് മുന്നേ ഞങ്ങൾ പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ ചേട്ടനും ഞാനും പോകുമായിരുന്നു. പക്ഷെ ഞങ്ങൾ അറിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ പ്രാർത്ഥനാ ഗ്രൂപ്പിലുള്ള ഒരു സണ്ണി സാറായിരുന്നു ഞങ്ങളുടെ കല്യാണത്തിൻ്റെ ഇടക്കാരനായി നിന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ പ്രാർത്ഥനയിൽ പോവുകയാണ്. ഞങ്ങൾ japamala ദിവസവും ഒരു മുടങ്ങാതിരുന്ന് മുടക്കുമായിരുന്നില്ല. ദിവസം പിന്നെ സന്ധ്യാപ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി നാലില് ഞങ്ങളെ കല്യാണം കഴിഞ്ഞു. ഞങ്ങൾക്ക് ഉടനെ തന്നെ മോനുണ്ടായി. ആ സമയങ്ങളിലെല്ലാം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയങ്ങളെല്ലാം ഞങ്ങൾ japamala, എന്ത് പ്രശ്നങ്ങളുണ്ടായാലും japamala ഞങ്ങൾ മുടക്കുമായിരുന്നില്ല. ആ പ്രാർത്ഥനയിലൂടെ മാതാവിൻ്റെ അനുഗ്രഹത്തെ ഞങ്ങൾക്ക് രണ്ടാമതും കുഞ്ഞുണ്ടാവുകയും പിന്നെ ആ സമയങ്ങളിൽ എനിക്ക് അസുഖങ്ങളായിരുന്നു, ക്ഷയരോഗമായിരുന്നു. ആ സമയത്തെല്ലാം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം എൻ്റെ കുഞ്ഞ് പിന്നെ മുറ്റത്തേക്ക്, ഞാൻ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മോള് മുറ്റത്തേക്ക് ഇറങ്ങി, മുറ്റത്ത് താഴെ ഭാഗത്ത് നല്ല കുത്തനെയുള്ള സ്ഥലമായിരുന്നു. അപ്പം പിന്നെ ഞാൻ കണ്ടില്ല. തിണ്ടിൽ പോയിട്ട് അവിടെ ഇരുന്ന് കുട്ടി വീഴാനായിട്ട് ഒരു കൈ ഇങ്ങനെ, ഏഴ് മാസമായിരുന്നുള്ളൂ കുട്ടിക്ക്, കൈ ഇങ്ങനെ ഒരു ചെറിയൊരു ചെടി പിടിച്ചിട്ട് ഇങ്ങനെ ഉറക്കനെ കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ താഴെ ഈ കല്ല് പാകിയതായിരുന്നു, കരിങ്കല്ലായിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ ഒച്ചയിട്ട് ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോൾ കുഞ്ഞ് പിന്നെ വീഴാനൊരു ഒരു രണ്ട് മിനിറ്റും കൂടി ഉണ്ടെങ്കിൽ കുഞ്ഞ് വീഴും, ആ തറ ആ കല്ലിലേക്ക് വീഴും. ഓടിപ്പോയി ഞാൻ എടുത്തു. അപ്പോഴൊക്കെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതെനിക്ക് എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഭർത്താവിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഭർത്താവിൻ്റെ ജീവിതത്തിൽ മാതാവ് നൽകിയ വലിയ അനുഗ്രഹമാണ്, അത്ഭുതമാണ് ഞാൻ പറയാൻ പോകുന്നത്. പതിനാല് വയസ്സ് വരെ ഭർത്താവ് സംസാരിച്ചുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് കൂട്ടുകാരെല്ലാവരും കൂടി വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാലിയായിട്ട് അവർ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാലീൻ്റെ പുറത്ത് കയറിയിരുന്ന് അവർ കളിക്കുകയായിരുന്നു. പെട്ടെന്ന് പിന്നെ മറിഞ്ഞ് വീഴുകയും പിന്നെ വെള്ളത്തിൻ്റെ അടിത്തട്ടിൽ പോയി പോവുകയും ചെയ്തു. അപ്പോൾ കൂട്ടുകാർ നോക്കുമ്പോൾ അവിടെ എവിടെയും കാണുന്നില്ല. അപ്പോൾ കൂട്ടുകാരെല്ലാവരും കൂടി തെരഞ്ഞ് വെള്ളത്തിൻ്റെ അടിയിൽ ചെന്നപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ അടിയിലിരിക്കുകയായിരുന്നു. അവിടുന്ന് പിടിച്ചു കൊണ്ടുവന്ന് മേലെ കൊണ്ടുവന്നിട്ട് പിന്നെ ഒരു അങ്ങനെ ഒരു ഇതൊന്നും അപകടമൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഒരു ഒരു ദിവസം കഴിഞ്ഞപ്പോഴല്ലേ പിന്നെ സംസാരിക്കാൻ പറ്റാതെയായി. പക്ഷേ ആ അപകടത്തിൽ നിന്ന് ആ മറിഞ്ഞ് വെള്ളത്തിൽ പോയ ആ നിമിഷം തന്നെ മരിക്കേണ്ടതായിരുന്നു. പക്ഷെ മാതാവ് കൂടെ ഉള്ളത് കൊണ്ട് മാതാവാണത് പൊക്കിക്കൊണ്ടുവന്നത്. അത് വലിയൊരു അത്ഭുതമായിട്ട് അത്ഭുതമാണ് മാതാവ്. അപ്പോൾ ആ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് പിന്നെ രക്ഷപ്പെട്ടത്. അങ്ങനെയാണ് മാതാവിനോട് കൂടുതൽ അടുക്കാനും. അതുവരെ പള്ളിയിലൊന്നും അങ്ങനെ പോക്കില്ലായിരുന്നു, പോകാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഈ അത്ഭുതങ്ങൾ ഉണ്ടായതോടെ മാതാവ് കൂടെ ഉണ്ടെന്നുള്ള കൂടെ ഉണ്ടായിരുന്നു, തീർച്ചയായും മാതാവ് കൂടെ ഉണ്ടായിരുന്നു. ഒരു ദിവസം രാത്രിയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആരോ തൊട്ട് വിളിക്കുന്നത് പോലെ തോന്നി. മേശേൻ്റെ അടുത്തായിരുന്നു കിടന്നത്. അപ്പോൾ കുറച്ച് നേരം ഉറങ്ങി മയങ്ങി ഇങ്ങനെ വന്നപ്പോൾ മേശ ഭയങ്കര കുലുക്കുന്നതായിട്ട് തോന്നി. ഭർത്താവിനിങ്ങനെ കുലുങ്ങുന്നതായിട്ട് തോന്നി. നോക്കുമ്പോൾ മാതാവ് ഇങ്ങനെ അടുത്ത് നിൽക്കുന്നതായിട്ട് അനുഭവപ്പെട്ട്. അതോടെ കൂടുതൽ മാതാവിനോട് കൂടുതൽ പ്രാർത്ഥിക്കാനും പിന്നെ ഇടപെടാതെ കൊന്ത ചൊല്ലാനും ഭർത്താവിന് കൃപ കിട്ടി. ഭർത്താവിൻ്റെ ജീവിതത്തിൽ മാതാവിൻ്റെ വലിയൊരു ഇടപെടലുണ്ടായെന്ന് ഞാൻ പറയുന്നത്. ഭർത്താവിന് സംസാരിക്കാൻ പറ്റില്ല, പക്ഷേ മറ്റാർക്കും മനസ്സിലായിട്ടില്ല. എനിക്ക് നന്നായിട്ട് അത് മനസ്സിലാക്കാൻ കഴി കഴിവുണ്ട്. ഞാൻ ഒരു ദിവസം ഭർത്താവിന് പനി പിടിക്കുകയും പനി പിടിച്ച് മൂന്ന് ദിവസം ഇവിടെ ഡിസ്പെൻസറിയിൽ കാണിച്ചിട്ട് കുറവില്ലാതെ ഞങ്ങൾ വൈത്തിരി ആശുപത്രിയിൽ കൊണ്ടുപോയി കൊണ്ടുപോയി ഉടനെ രാവിലെ കൊണ്ടുപോയി ടെസ്റ്റുകൾ നോ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം സീരിയസാന്ന് പറഞ്ഞു. കൽപ്പറ്റയിൽ ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് ഉടനെ കോഴിക്കോട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, കോളേജിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ടെസ്റ്റ് കൽപ്പറ്റയിൽ നിന്ന് ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് അപ്പോൾ സിസ്റ്ററൊക്കെ നോക്കി നിൽക്കുമായിരുന്നു. പെട്ടെന്ന് ഇത് ടെസ്റ്റ് അവിടെ കൊണ്ടുപോയിട്ടില്ലെങ്കിൽ ആൾ ആളെ കിട്ടൂല എന്ന എന്ന ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ച കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് കിട്ടുമ്പോൾ ആശുപത്രിയിൽ കൊണ്ട് കൊണ്ട് കൊടുത്ത ഉടനെ ഞങ്ങൾ ആംബുലൻസിൽ പോയി. അപ്പം പിന്നെ എൻ്റെ കൂടെ ആരുമില്ലായിരുന്നു. അപ്പോൾ സണ്ണി സാർ, ഞങ്ങളുടെ പിന്നെ ഇടക്കാരനായി നിന്ന സണ്ണി സാർ, തഹസിൽദാർ ഒരു സാറുണ്ടായിരുന്നു. ആ സാറ് ഞാൻ വിളിച്ചു പറഞ്ഞു. അവർ ഞങ്ങളുടെ കൂടെ വരികയും ആംബുലൻസിൽ വരികയും അവിടുന്ന് പിന്നെ ടെസ്റ്റ് ചെയ്ത ഞാൻ സണ്ണി സാറും കൂടിയില്ല, ഞാനില്ലായിരുന്നു. ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി ഞാൻ പോവുമായിരുന്നു, ലാബിലേക്ക് പോയി. ആ സമയത്ത് ഭർത്താവിന് പിന്നെ എല്ലാം നഷ്ടപ്പെട്ടു, ശ്വാസമൊന്നുമില്ലാതെയായി. കുറേ സമയത്തേക്ക് പിന്നെ അനങ്ങാതെ കിടന്നു, പിന്നെ ശ്വാസമെല്ലാം പോയി. അപ്പോൾ അങ്ങനെ ആ സമയത്ത് മാതാവ് ഇവിടുന്ന് ഒരു ആത്മാവ് ഇങ്ങനെ അങ്ങനെ മേലേക്ക് പോകുന്നതായിട്ടും ഭർത്താവിന് തോന്നി. അതോടെ മാതാവിനോട് പിന്നെ ഭർത്താവ് പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ കുഞ്ഞുങ്ങൾ ചെറുതാണ്, ഒരു വീടില്ല ഞങ്ങൾക്ക്, ഇപ്പം എന്നെ കൊണ്ടുപോകരുത് എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ഫലമായി മാതാവ് ചിരിച്ചുകൊണ്ട് ആ ആത്മാവിനെ ഹൃദയത്തിലേക്ക് തന്നെ കൊണ്ടിങ്ങനെ വെക്കുന്ന ഒരു അനുഭവം. അപ്പോൾ പെട്ടെന്ന് കണ്ണു തുറക്കുകയും പിന്നെ ശ്വാസം ഇങ്ങനെ വിടാൻ സാധിക്കുകയും ചെയ്തു. അത് ഭർത്താവിൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതമാണ്, മാതാവ് നൽകിയ ഒരു വലിയൊരു അത്ഭുതമാണത്. ഞങ്ങളിവിടുന്ന് പണ്ട് കാലത്തൊക്കെ വൈത്തിരി പള്ളിയിലും വൈത്തിരിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത് നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്, വണ്ടിയൊന്നും ഇല്ലായിരുന്നു. അപ്പം പിന്നെ മലപ്രദേശം ആയതുകൊണ്ട് തന്നെ വണ്ടിയില്ല. പിന്നീടാണ് കുറേ കഴിഞ്ഞാണ് K S R T C ഒക്കെ വരാൻ തുടങ്ങിയത്. പിന്നെ രാവിലെ നേരത്തെ പള്ളിയിൽ രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് നടക്കുമായിരുന്നു. അങ്ങനെ ആ ദിവസം അന്ന് മുതൽ ഞങ്ങളൊരു വണ്ടിക്ക് പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞതോടെ ഞങ്ങൾ ഇങ്ങനെ പള്ളിയിൽ പോകാനും എല്ലാ കാര്യത്തിനും പ്രാർത്ഥനയ്ക്കൊക്കെ പോകാൻ ഞങ്ങളെപ്പോഴും അതിനുവേണ്ടി ഒരു വണ്ടി വേണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോഴായിരുന്നു എനിക്ക് ഈ പിന്നെ വനിതാ ഓട്ടോ ഡ്രൈവിൽ നിന്ന് പിന്നെ അപേക്ഷ ക്ഷണിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ അപേക്ഷ കൊടുത്തു. എനിക്ക് വണ്ടി പാസ്സായി. ഇങ്ങനെ ഒരു വണ്ടി ഞങ്ങൾക്കിപ്പോൾ ഒരു ഇത് ഈ വണ്ടി ഞങ്ങൾക്ക് ഒരു വരുമാന മാർഗം കൂടിയാണ്. അതുകൂടാതെ ചേട്ടന് നല്ലൊരു പിന്നെ ഒരു കുക്കാണ്, നല്ലൊരു കുക്കാണ്. ഭക്ഷണം നന്നായി നല്ല ടേസ്റ്റിൽ തന്നെ നല്ല നല്ല ഭക്ഷണം ഉണ്ടാക്കും. പിന്നെ ഹോസ്റ്റലുകളിലൊക്കെ പിന്നെ കുക്കായി നിന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ പിന്നെ ഒരു വരുമാന മാർഗം കൂടിയാണ് ഈ ഓട്ടോ. ലീവുള്ള ദിവസങ്ങളിലൊക്കെ പിന്നെ ഓട്ടോയിൽ പിന്നെ ട്രിപ്പായിട്ടും ഒക്കെ പിന്നെ ടാക്സി ആയിട്ടൊക്കെ ഓടലുണ്ട്. പിന്നെ ഈ അനുഗ്രഹം തന്നത് മാതാവിനോട് നിത്യം ഞങ്ങൾ ഈ വണ്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കായിരുന്നു. മാതാവിൻ്റെ മധ്യസ്ഥ മാതാവിനോട് മധ്യസ്ഥ വഹിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ വണ്ടിയാണിത്.
ഇതാണ് ഞങ്ങളുടെ പള്ളി. ഇത് ഇങ്ങനെ ആയിരുന്നില്ല, പണ്ട് ഷെഡായിരുന്നു, ഓല ഷെഡായിരുന്നു. ഇതിന് മുന്നേ ഞങ്ങൾ വൈത്തിരി പള്ളിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ നടന്നുകൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഞായറാഴ്ചകൾ പോകാൻ ഞങ്ങൾ ജീപ്പ് പിടിച്ചു, ജീപ്പിലാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഇവിടെ സിറിലാട്ടന് തൊണ്ണൂറ്റി നാലില് ധ്യാനത്തിന് പോവുക പോവുകയുണ്ടായി ഡിവൈനിൽ. ധ്യാനം കഴിഞ്ഞ് വന്ന് ഞങ്ങളൊരു പ്രാർത്ഥന കൂട്ടായ്മയൊക്കെ വെച്ച് പലയിടത്തും ഞങ്ങൾ പ്രാർത്ഥന കൂട്ടായ്മ വെച്ചു. അപ്പം കുർബാനയ്ക്ക്, വിശുദ്ധ കുർബാനയ്ക്ക് ഞങ്ങൾ വൈത്തിരി തന്നെ പോകേണ്ടി വന്നപ്പം അച്ഛനോടൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോ വീടുകളിൽ ഞങ്ങൾ പിന്നെ കുർബാന വെച്ചു. പ്രാർത്ഥനയും ജപമാലയൊക്കെ ഞങ്ങൾ സിറിലേട്ടൻ്റെ വീട്ടിൽ എല്ലാ ബുധനാഴ്ചയും ഞങ്ങൾ കൂടുമായിരുന്നു, ഒരു കൂട്ടായ്മ കൂടുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കിവിടെ ഒരു പള്ളി, ഒരു ഷെഡ്, ചെറിയ ഷെഡ് പള്ളി കിട്ടി. അത് കഴിഞ്ഞ് ഇപ്പോൾ പരിഷ്കരിച്ച് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പം ഇങ്ങനെ ഒരു പള്ളി ഞങ്ങൾക്ക് ആയിക്കിട്ടി. ഒരു ദിവസങ്ങളിലെല്ലാം ഞായറാഴ്ചയും ഞങ്ങൾ മുറ മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളലുണ്ട്. കുറേ എത്രയോ വർഷങ്ങളായിട്ട്, ഇപ്പോൾ പത്തിരുപത് വർഷങ്ങളായി ഒരു ഞായറാഴ്ച പോലും വിശുദ്ധ കുർബാന മുടക്കാറില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഞങ്ങൾ പല ദർശനങ്ങളുണ്ടായിട്ടുണ്ട്. കോവിഡ് കാലത്ത് പിന്നെ ചേട്ടൻ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മാതാവ് ഇങ്ങനെ പറയുന്ന, ഈ കുറച്ച് ദിവസത്തേക്ക് പിന്നെ പള്ളി ഉണ്ടാവില്ല, പള്ളി അടച്ചിടും, വിശുദ്ധ കുർബാന ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആരോ പറഞ്ഞു കൊടുക്കുന്ന പോലെ. അത് എന്ത് ചെയ്യണമെന്ന് പിന്നെ ഇങ്ങനെ ചോദിച്ചപ്പോൾ മാതാവിനോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ പറയുകയാണ്, മാതാവ് പറഞ്ഞു അച്ഛനോട് പറയണമെന്ന്. അങ്ങനെ ഇവിടെ ഡെന്നി അച്ഛനായിരുന്നു, ആ ഡെന്നി അച്ഛനോട് പറയുകയുണ്ടായി. ഇത് സംഭവം ഉണ്ടായിട്ട് പിറ്റത്തെ മാസം തന്നെ ഇങ്ങനെ പെട്ടെന്ന് കൊറോണ വരികയും പള്ളി അടച്ചിടുകയും വിശുദ്ധ കുർബാന മുടങ്ങി പോകാ പോവുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ ദർശനങ്ങളുണ്ടായപ്പം ഈ ദർശനങ്ങളിലൂടെ ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് അത് നല്ലതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. പല ദർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എൻ്റെ മോളെ പിന്നെ എം ആർ എസിൽ കണിയാമ്പറ്റ അവിടെ അഡ്മിഷൻ കിട്ടിയിരുന്നു എം ആർ എസിൽ. അപ്പോൾ അവിടെ വിട്ടപ്പോൾ അവൾക്ക് അപ്പോഴൊക്കെ പോകാൻ ഇഷ്ടമായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഇവിടെ വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ പറ്റുന്നില്ല, വേദപാഠത്തിന് പോകാൻ പറ്റുന്നില്ലല്ലോ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാനതൊന്നും കാര്യമാക്കിയിട്ടില്ല. കാരണം ഇവിടുന്ന് പിന്നെ വൈത്തിരി പോകാൻ പൂക്കോട് പോകാന്നൊക്കെ പറഞ്ഞ് സ്കൂളിലേക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ട്, എല്ലാവരും ഹോസ്റ്റലിൽ കിട്ടാനാണ് ഇവിടുന്നൊക്കെ ആഗ്രഹിക്കൽ. അപ്പോൾ അങ്ങനെ അവിടെ നിന്നാലും അതുമല്ല എം ആർ എസ് ആണല്ലോ, നല്ല സൗകര്യമുള്ള സ്കൂളാണ്, എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു കൊടുക്കും, നമ്മളൊന്നിനും ചിലവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് അത്ര കാര്യമാക്കി ആക്കിയില്ല. പത്താം ക്ലാസ് കഴിഞ്ഞാലും വിശുദ്ധ കുർബാനയ്ക്കൊക്കെ പോകല എന്നുള്ളതാണ് എനിക്ക്. അപ്പോൾ അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് കുർബാന സ്വീകരിക്കണം, പിന്നെ വേദപാഠത്തിന് പോകണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അവൾക്ക് ആ സമയങ്ങളൊക്കെ പിന്നെ അസുഖം കൂടി, അസുഖം കാരണം കഫക്കെട്ട് കാരണം അവൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പഠിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. എന്നാലും അവളിരുന്ന് പഠിക്കും. പിന്നെ കഫക്കെട്ട് കാരണം അതുകൊണ്ട് ഞങ്ങളെന്താക്കി ഒരു ദിവസം പിന്നെ പറഞ്ഞ് നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാം, ഇവിടെ നമുക്ക് അഡ്മിഷൻ നോക്കാം, ഇവിടെ സ്കൂളിൽ നോക്കാം. അങ്ങനെ പിന്നെ അവളെ പോയി കൊണ്ടുവരികയും ഈ എട്ടാം മൈൽ സ്കൂള്, എട്ടാം മൈൽ തരിയോട് സ്കൂളിൽ അവൾക്ക് അഡ്മിഷൻ കിട്ടി, അവിടേക്ക് ചേർക്കുകയും ചെയ്തു. അതോടെ അവൾക്ക് ഇവർക്ക് വേദപാഠത്തിന് വന്ന പിന്നെ അവൾ അങ്ങനെ പിന്നെ നിത്യ ആ രോഗമൊക്കെ മാറി. എന്നാൽ ഇടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കഫക്കെട്ടും പനിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അവൾക്ക് സന്തോഷമായിരുന്നു. മോള് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചേട്ടനൊരു ദർശനം ഉണ്ടായി. പിന്നെ ഉടുപ്പിട്ട് നിൽക്കുന്നതായിട്ടൊരു ദർശനം ഉണ്ടായി, വെള്ള ഉടുപ്പ്, കന്യാസ്ത്രീയുടെ ഉടുപ്പിട്ട് നിൽക്കുന്നതായിട്ട് ദർശനം ഉണ്ടായി. പിന്നെ ഞങ്ങൾ പുത്തൂർവായിൽ പള്ളിയിൽ പോകുമ്പോൾ എപ്പോഴും പോകുമ്പോൾ അച്ഛൻ പറയുമായിരുന്നു, കന്യാസ്ത്രീ വരുന്നു കന്യാസ്ത്രീ വരുന്നു എന്ന് എപ്പോഴും അച്ഛൻ പറയുമായിരുന്നു. ഞങ്ങളെ കാണും പറയും കന്യാസ്ത്രീ വരുന്നു എന്ന്. അങ്ങനെ ഇപ്പം അത് അനുഭവത്തിലായി. മോളിപ്പോൾ പിന്നെ രണ്ടര വർഷമായി നോവിറ്റേഷനിൽ കയറിയിട്ടുണ്ട്. പിന്നെ ഇപ്പം പിന്നെ അവൾക്ക് സന്തോഷമായിരുന്നു, അവളെ പൂർണ്ണ സമ്മതത്തോടു കൂടിയായിരുന്നു, അവൾക്ക് സന്തോഷമായിരുന്നു. അവർ വേറൊന്നും അവൾ ചിന്തിച്ചില്ല. അവൾക്ക് ഈ കന്യാസ്ത്രീ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിലിപ്പോൾ അവൾ സന്തോഷിക്കുന്നു. ഞങ്ങളുടെ സന്ധ്യപ്രാർത്ഥനയിൽ എപ്പോഴും ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ ഞങ്ങൾ ബന്ധുക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കും. പ്രാർത്ഥനയുടെ ഫലമായിട്ട് ചേട്ടൻ്റെ വീട്ടിൽ പെങ്ങന്മാരൊന്നും അങ്ങനെ പ മൂത്ത ചേച്ചിയൊക്കെ പള്ളിയിൽ പോവും, അല്ലാത്തവരങ്ങനെ പള്ളിയിലൊന്നും പോവില്ല, കുർബാനയ്ക്കൊന്നും അങ്ങനെ പോവില്ലായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എല്ലാവരും വിശുദ്ധ കുർബാനയ്ക്ക് ഞായറാഴ്ച പോകാൻ തുടങ്ങി. ധ്യാനത്തിനും പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ അയൽവക്കക്കാർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും.
എല്ലാ കുറേ ആൾക്കാരെ ഞങ്ങൾ ധ്യാനത്തിനും പിന്നെ ആരാധനയ്ക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അവർക്കൊക്കെ വലിയ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുത്തുള്ള ഒരു വലിയേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടനെ ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് അവിടെ ആടിന് ചപ്പ് വെട്ടാൻ പോകുമായിരുന്നു ഞാനും ചേട്ടനും കൂടി. അപ്പോൾ അവിടെ ഒരു ദിവസം ഞങ്ങൾ ചെന്നപ്പോൾ ചേട്ടൻ തളർന്ന് കിടക്കുമായിരുന്നു, കാലിന് വയ്യ, നടക്കാൻ പറ്റില്ല, എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ചേട്ടൻ എന്താക്കി, കാല് പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കാല് പിടിച്ച് പിന്നെ ഉഴിഞ്ഞ് ഉഴിഞ്ഞ് പിന്നെ അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അവിടെ പോയപ്പോൾ പിന്നെ അവർ പറഞ്ഞ് ചേ അന്ന് ചേ പിന്നെ ജെയിംസ് ചേട്ടൻ കാല് ഉഴിഞ്ഞ് തന്നു, അന്ന് തൊട്ട് എനിക്കിപ്പോൾ നടക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു അത്ഭുതം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഒരു ദിവസം ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു ജിനു എന്ന് പറഞ്ഞ ചെറുക്കൻ, അവന് വീട്ടിലെന്തോ പ്രശ്നമായിട്ട് ആ ചെറുക്കൻ തൂങ്ങി മരിക്കാൻ പോയി, തൂങ്ങി. അപ്പോൾ അതിൻ്റെ മുന്നേ എനിക്ക് രാവിലെ ഒരു ഇങ്ങനെ പിന്നെ എന്തോ ഒരു അപകടം എന്തോ സംഭവിക്കുന്ന പോലെ ആയിട്ട് എനിക്കൊരു മനസ്സിലിങ്ങനെ ഒരു വിഷമം, ഭയങ്കര വിഷമം, എന്താണെന്നറിയില്ല. അപ്പം ഞാനിങ്ങനെ വിശ്വാസപ്രമാണം ചൊല്ലി എല്ലാവർക്കും വേണ്ടി ഈ അപകടം നിന്ന് ഈ അനർത്ഥങ്ങളിൽ നിന്നെല്ലാം കാത്തുകൊള്ളണേന്ന് പറഞ്ഞ് ജപമാല പിന്നെ വിശ്വാസപ്രമാണം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു രാവിലെ നേരത്തെ. അന്ന് ചേട്ടൻ രാവിലെ ജോലിക്ക് പോകും, ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പോൾ ഉച്ചയായപ്പോൾ പണിസ്ഥലത്തുനിന്ന് പറയുന്നിരുന്നു ഇങ്ങനെ ചിനു എന്ന് പറഞ്ഞ ചെറുക്കൻ തൂങ്ങി, പക്ഷേ ആരോ കണ്ടിട്ട് ഓടി വന്ന് രക്ഷിച്ചു. കുറച്ചും കൂടി ഒരു അഞ്ച് മി പത്ത് മിനിറ്റ് ആണെങ്കിൽ ആ ചെറുക്കൻ മരിക്കുമായിരുന്നു. അപ്പോൾ ഞ അപ്പോൾ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. ഞങ്ങൾ കൂടുതൽ മാതാവിനോട് ആ സമയത്തെല്ലാം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുക. മാതാവിനോട് ആദ്യം പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ഇതുണ്ടാവുമ്പോൾ ഓരോ പിന്നെ സൂചനകളുണ്ടാവുമ്പോൾ തരുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മാതാവിനോട് ആദ്യം പറയും, മാതാവേ അങ്ങ് മധ്യസ്ഥ വഹിക്കണമേ എന്ന് ഞാൻ പറയാറുണ്ട്. അങ്ങനെ പ്രാർത്ഥിച്ചതുകൊണ്ടാണ് പിന്നെ മാതാവ് മധ്യസ്ഥ വഹിച്ചതുകൊണ്ടാണ് ആ അനർത്ഥങ്ങളിൽ നിന്ന് ആ മോന് രക്ഷപ്പെട്ടത്. അതുപോലെ ഇവിടെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഈ മഴയൊക്കെ ആയ പിന്നെ ആന ഇറങ്ങും. പിന്നെ ഇവിടെയുള്ളവർ പലരെ വീടുകളിലും മുറ്റത്തും ഒക്കെ കണ്ടിട്ട് ഞാനിതുവരെയും കണ്ടില്ല. പക്ഷെ ഞങ്ങളെ സ്ഥലത്ത് കൂടെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ട് വാഴ എല്ലാ വീടുകളിലും വാഴ അടുത്ത വീട്ടിൽ നിന്നൊക്കെ വാഴ തിന്ന് വന്നിട്ട് ഞങ്ങളുടെ വാഴേൻ്റെ അടുത്ത് കൂടെ പോയി, പതിനെട്ടില് പത്തൊമ്പതിലൊക്കെ. പക്ഷെ ആനൊന്നും ചെയ്ത് ഒന്നും നശിപ്പിച്ചിട്ടില്ല. ഈ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെ റോട്ടിൽ കൂടെ പോയി, അവൻ ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ല. പിന്നെ ഇവിടുത്തെ പല ആൾക്കാരും അങ്ങനെ തന്നെ കണ്ടിട്ടുണ്ട്. പിന്നെ ആനേൻ്റെ മുന്നിൽ പെട്ടുപോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആരും ഉപദ്രവിച്ചതായിട്ട് പിന്നെ ഒരു അനുഭവം ആർക്കും ഉണ്ടായിട്ടില്ല. പിന്നെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഈ പിന്നെ കുരങ്ങ് ഇതും കുറേ കൃഷികളൊക്കെ നശിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്നാലും പിന്നെ ആൾക്കാർ ഈ മാതാവിനോട് മാതാവിനോട് ഞങ്ങൾ നിരന്തരം മധ്യസ്ഥ വഹിക്കുന്നതുകൊണ്ട് മാതാവ് എല്ലാ അപകടത്തിൽ നിന്നും ആനകളിൽ നിന്നും എല്ലാ മൃഗങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ നിരന്തരം ആനകൾ ഇറങ്ങുകയാണല്ലോ, അപ്പം ഈ റോഡുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ പലപ്പോഴും അങ്ങനെയൊക്കെ പകല് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം ഞാൻ വൈത്തിരി പിന്നെ പൊഴുതന പഞ്ചായത്തിലേക്ക് പോകുമ്പോൾ പിന്നെ എൻ്റെ മുന്നേ കുറച്ച് മുന്നേ ആന റോട്ടിൽ കൂടെ തന്നെ പോയി ഒരു ഒൻപത് മണിയായിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ആന കാട്ടിൽ നിന്ന് ഇറങ്ങി റോട്ടിൽ കൂടെ തന്നെ പോയി. അങ്ങനെ അങ്ങനെയൊക്കെ അനുഭവം ഉള്ളതുകൊണ്ട് മക്കളെ വിടാൻ സ്കൂളിലേക്കൊക്കെ വിടാൻ മാതാപിതാക്കൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ അമ്മമാർ മാതാവിനോട് പ്രാർത്ഥിച്ച് പലപ്പോഴും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് വിടൽ, എൻ്റെ മക്കളെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് വിടൽ. ചിലവരൊക്കെ എന്നോട് പറഞ്ഞ് പറഞ്ഞ അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അത് മാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥ കൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലാ മൃഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതൊക്കെ. നന്മ നേരും അമ്മ വിണ്ണിൽ രാജകന്യാ ധന്യ സർവവന്ദ്യ മേരി ലോകമാതാ. പാപങ്ങൾ പൈതങ്ങൾ പാദം കൂപ്പി നിൽപ്പൂ, സ്നേഹത്തിൻ കണ്ണീരാൽ പൂക്കൾ തൂകി നിൽപ്പൂ. കുമ്പിൽ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാദിനാഥ മേരി ലോകമാതാ. നന്മ നേരും അമ്മ പിന്നിൽ രാജകന്യാ ധന്യാ സർവവന്ദ്യാ മേരി ലോകമാതാ.